ഒരു ഗണപതി വിഗ്രഹത്തിന്റെയും അതിനു മുൻപിൽ നാളികേരം ഉടയ്ക്കുവാൻ ഉപയോഗിക്കുന്ന കല്ലിന്റെയും രസകരമായ കഥ കേൾക്കാം. ഒരിക്കൽ അടുത്തുള്ള ഗ്രാമത്തിലെ ആളുകൾ ഒരു ശില്പിയെ കാണുവാൻ പോയി. അവർ പുതുതായി പണിയുന്ന ക്ഷേത്രത്തിലേക്ക് ഒരു ഗണപതി വിഗ്രഹം ഉണ്ടാക്കി നൽകണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അയാൾ തന്റെ മകനെ അതിനുവേണ്ടി നിയോഗിച്ചു. നല്ലൊരു കല്ലന്വേഷിച്ച് ശില്പിയുടെ മകൻ ഒരു കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു വലിയ കല്ല് കണ്ടു. ഈ കല്ല് ഗണപതി വിഗ്രഹത്തിന് ഏറ്റവും ഉചിതമാണ് എന്ന് അവൻ മനസ്സിൽ വിചാരിച്ചു. അദ്ദേഹം തന്റെ സഞ്ചിയിൽ നിന്നും ഒരു ചുറ്റികയെടുത്ത് ആ കല്ലിനടുത്തിരുന്ന് വിഗ്രഹം ഉണ്ടാക്കുവാൻ തുടങ്ങി. അപ്പോൾ ആ കല്ലിൽ നിന്നും ഒരു ശബ്ദം കേട്ടു, എനിക്ക് വേദനിക്കുന്നു. ശില്പി ആ ശബ്ദം കേട്ട് ഞെട്ടിപ്പോയി. ഉടൻ തന്നെ ആ കല്ല് ഉപേക്ഷിച്ച് അദ്ദേഹം മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവിടെ മറ്റൊരു വലിയ കല്ല് അദ്ദേഹം കണ്ടു. ഈ കല്ലിൽ ഞാൻ വിഗ്രഹമുണ്ടാക്കാം എന്ന് നിശ്ചയിച്ചു. ചുറ്റികയെടുത്ത് കല്ലിൽ കൊത്താൻ തുടങ്ങിയതും ആ കല്ലിനും വേദനിച്ചു. പക്ഷേ ആ കല്ല് വേദന സഹിച്ചു, ഒരക്ഷരം മിണ്ടിയില്ല. ഒടുവിൽ ആ ശില്പി ആ കല്ലിൽ നിന്നും മനോഹരമായ ഒരു ഗണേശ വിഗ്രഹം ഉണ്ടാക്കിയെടുത്തു. അതിനുശേഷം അദ്ദേഹം ഗ്രാമത്തിലെത്തി വിഗ്രഹം കാട്ടിൽ തയ്യാറാണെന്നും അതെടുത്തുകൊണ്ടു പോകാമെന്നും അറിയിച്ചു. ഗ്രാമവാസികൾ കാട്ടിൽ പോയി ആ ഗണപതി വിഗ്രഹം ക്ഷേത്രത്തിൽ സ്ഥാപിച്ചു. വിഗ്രഹം പ്രതിഷ്ഠിച്ചതിന് ശേഷം ഒരാൾ പറഞ്ഞു, വിഗ്രഹത്തിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി തേങ്ങ ഉടയ്ക്കുവാൻ ഒരു വലിയ കല്ല് വേണം. ഇത് കേട്ട് ശില്പി പറഞ്ഞു, നിങ്ങൾ വിഗ്രഹം കൊണ്ടുവന്ന വഴിയിൽ കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ ഒരു വലിയ കല്ല് കാണാം. അത് തേങ്ങ ഉടയ്ക്കുവാൻ വേണ്ടി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുക. അവർ അങ്ങനെ തന്നെ ചെയ്തു. ശില്പി ആദ്യം കണ്ട കല്ല് അവർ തേങ്ങയുടയ്ക്കുവാൻ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഒരു രാത്രി ഗണപതി വിഗ്രഹവും തേങ്ങയുടയ്ക്കുന്ന ആ കല്ലും തമ്മിൽ സംസാരിച്ചു. കല്ല് വിഗ്രഹത്തോട് പറഞ്ഞു, നീ എത്ര ഭാഗ്യവാനാണ്. ആളുകൾ നിന്നെ പൂജിക്കുന്നു, അലങ്കരിക്കുന്നു, ആരാധിക്കുന്നു. എന്നെയോ അവർ തേങ്ങയുടയ്ക്കുവാൻ ഉപയോഗിക്കുന്നു. തേങ്ങയുടെ ഓരോ അടിയിലും എനിക്ക് വേദനിക്കുന്നു. അപ്പോൾ വിഗ്രഹം കല്ലിനോട് പറഞ്ഞു, അന്ന് ശില്പിയുടെ ചുറ്റികയുടെ വേദന നീ സഹിച്ചിരുന്നെങ്കിൽ ഇന്ന് എന്റെ സ്ഥാനത്ത് നീയായിരുന്നേനെ. പക്ഷെ നീ വേദന സഹിക്കുവാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് ഇന്ന് നീ തേങ്ങയുടെ അടി സഹിക്കുന്നതും ആളുകൾ എന്നെ പൂജിക്കുന്നതും. ഈ കഥ നൽകുന്ന പ്രധാന സന്ദേശം സഹനശക്തിയുടെയും അവസരങ്ങളെ തിരിച്ചറിയുന്നതിന്റെയും പ്രാധാന്യമാണ്. ചെറിയ വേദനകളും ബുദ്ധിമുട്ടുകളും താൽക്കാലികമാണെന്നും അവ സഹിക്കുന്നതിലൂടെ ഭാവിയിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുമെന്നും ഈ കഥ നമ്മെ